വയനാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ അല്പസമയത്തിനകം. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ട്. ദീപക് മോഹൻ, ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർണ്ണമായിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതാ തറക്കല്ലിടൽ ചടങ്ങിനായി കടന്നുവരുന്നു.
പോലെ തന്നെ നാലു മണിക്ക് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം അല്പസമയത്തിനുള്ളിൽ നടക്കും. ഇപ്പോൾ ഈ പ്രത്യേകം സജ്ജീകരിച്ച എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഈ പടുകൂറ്റൻ പന്തലിലെ വേദിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ്. നേരത്തെ തന്നെ വകുപ്പ് മന്ത്രിമാരും ഒപ്പം പ്രതിപക്ഷ നേതാക്കളും ഈ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സുജയ,
എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ആകാശ ദൃശ്യങ്ങളും ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഇതാ വേദിയിലേക്ക് എത്തുകയാണ്. എല്ലാ പ്രമുഖ നേതാക്കൾ, മന്ത്രിമാർ എല്ലാവരെയും നമുക്കിപ്പോൾ കാണാം. മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, മന്ത്രി കെ രാജൻ, ഒപ്പം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരടക്കം ഉണ്ട്. T Siddique M L A നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രിയങ്ക ഗാന്ധി എം പിയും ഈ ചടങ്ങിനായി അവിടെ എത്തുന്നുണ്ട്. ടൗൺഷിപ്പിന്റെ തറക്കല്ലിടാൻ പോവുകയാണ്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ടൗൺഷിപ്പ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും പങ്കെടുക്കുന്നുണ്ട്. പുനരധിവാസത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ് അതല്ലേ ഇനി അവിടെ നടക്കാൻ പോകുന്നത് ദീപക്?
തീർച്ചയായും സുജയ പാർവതി, നാലു മണിക്ക് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി. ഇപ്പോൾ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഉള്ള വേദിയിലെത്തി ഈ സദസ്സിലിരിക്കുന്ന ആളുകളെ അഭിവാദ്യം ചെയ്യുകയാണ് മുഖ്യമന്ത്രി. നേരത്തെ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനും അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, അതേപോലെ വയനാട് എം പി ആയ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വയനാട്ടിലെ എം എൽ എമാരടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളും ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ തറക്കല്ലിടൽ ചടങ്ങ് ഉദ്ഘാടന കർമ്മത്തിന് മുൻപ് ആ, ഇവിടെ എത്തിയിരിക്കുന്ന ആളുകളെ അഭിസംബോധന ചെയ്ത് ആ, ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ആ, മുഖ്യമന്ത്രി ആരംഭിക്കുകയാണ്.
ഉത്തരവാദിത്വത്തോടെ നടത്തിവരുന്ന കേരള സർക്കാരിന്റെ കരുതലിന്റെ പുസ്തകത്തിലെ ഒരു പുതിയ ഏട് തുറക്കുകയാണ് ഇന്ന്.
അതിന് മുന്നോടിയായിട്ടുള്ള പ്രസംഗമാണിപ്പോൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. സുജയ.
പ്രിയങ്ക ഗാന്ധി എം പി മന്ത്രി മുഹമ്മദ് റിയാസിനും ആ, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ഇടയിലിരിക്കുന്നത് നമ്മൾ കണ്ടു.
വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ആ ടൗൺഷിപ്പിലെ ആദ്യത്തെ വീടിന്റെ ശിലാസ്ഥാപനവുമാണ് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഈ വേദിയിൽ ഇന്ന് നടക്കാൻ പോകുന്നത്.
ആ, നിബിഡമായ സദസ്സാണ്. ദുരന്ത ബാധിതരും ഈ ആ, പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ടൗൺഷിപ്പിന്റെ തറക്കല്ലിടാൻ പോവുകയാണ്. പരിപാടി തുടങ്ങുകയാണ്. വയനാട് ടൗൺഷിപ്പ് അത് നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ എൽസ്റ്റേൺ എസ്റ്റേറ്റിലാണ് ആദ്യഘട്ടത്തിൽ യാഥാർത്ഥ്യമാകുന്നത്.
ബഹുമാനപ്പെട്ട മന്ത്രിമാരും.